मा सत्कमय।
പ്രിയമുള്ളവരെ, നോബൽ സമ്മാന ജേതാവായ മലാല യൂസഫ് സായി ഒരിക്കൽ പറഞ്ഞു, "One child, one teacher, one book and one pen can change the world." അതായത് ഒരു കുട്ടി, ഒരു അധ്യാപകൻ, ഒരു പുസ്തകം, ഒരു പേന എന്നിവ വിചാരിച്ചാൽ ഈ ലോകം തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും. ഇന്നത്തെ ലോകം പലവിധ പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. യുദ്ധം, തീവ്രവാദം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ അതിൽ ചിലത് മാത്രമാണ്. യുദ്ധക്കൊതിയന്മാരായ നേതാക്കൾ ജനങ്ങളെ കൊന്നു തള്ളുന്നു. മതങ്ങളുടെ പേര് പറഞ്ഞ് തീവ്ര ചിന്താഗതിക്കാർ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നു. കുട്ടികളായ നിങ്ങളാണ് നാളത്തെ പൗരന്മാർ. യുദ്ധമല്ല, സമാധാനമാണ് വേണ്ടതെന്നും എല്ലാ മതങ്ങളെയും അംഗീകരിക്കണമെന്നുമുള്ള ചിന്ത ബാല്യകാലം മുതൽക്ക് തന്നെ കുട്ടികളുടെ ഉള്ളിൽ ഉണ്ടാവണം. അക്രമം കൊണ്ട് ഒന്നും നേടാൻ നമുക്ക് സാധിക്കുകയില്ല. അത് നാശത്തിലേക്കുള്ള വഴി കാണിക്കുകയുള്ളൂ. സമാധാനത്തിൻ്റെ വിത്ത് വിതയ്ക്കുവാൻ നാം പരിശ്രമിക്കണം. എല്ലാവരുമായും സൗഹൃദത്തിൽ പെരുമാറുവാനും എല്ലാ മതക്കാരെയും അംഗീകരിക്കുവാനും നമുക്ക് സാധിക്കണം. ഓരോ കുട്ടിയും ഇപ്രകാരം വിചാരിച്ചാൽ ഈ ലോകം തന്നെ മാറിമറിയും. ഈ ക്രിസ്മസ് കാലത്ത് അപ്രകാരമുള്ള ഒരു തീരുമാനം നമുക്കെടുക്കാം. നന്ദി.
तमसो मा ज्योतिर्गमय। मृत्योर्मा।